കൂട്ടുകാരെ, പ്രഭാവതിയുടെ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ devi Nandan ബന്ധത്തിൽ വലിയൊരു വിള്ളൽ. അതേ പ്രേക്ഷകർ, നമ്മുടെ മീരയുടെ തിരോധാനം നമ്മുടെ ദേവിയുടെ നന്ദന്റെയും ജീവിതത്തെ വല്ലാതെ അങ്ങ് ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവിക്ക് ഭയങ്കര കുറ്റബോധമാണിപ്പോൾ. ഞാൻ കാരണമാണല്ലോ അവൾ ആത്മഹത്യ ചെയ്യുമെന്നുള്ളൊരു ഒറ്റ പേടി മാത്രമാണ് നമ്മുടെ ദേവിക്കുള്ളിൽ. അപ്പോൾ അത് നമ്മുടെ പ്രഭാവതി മാക്സിമം ഇട്ട് മുതലാക്കുന്നുണ്ട്. നീ കാരണമാണ്, നീ കാരണം അവളിപ്പോൾ മരിക്കാൻ പോവുകയാണ്, നീ കാരണം അവൾക്ക് അങ്ങനെ ആകാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയെ മാനസികമായി നമ്മുടെ പ്രഭാവതി ഇതും പറഞ്ഞ് കുറേ ഇട്ട് പീഡിപ്പിക്കുന്നുണ്ട്. മാക്സിമം നമ്മുടെ നന്ദനുമായിട്ട് ഒരു വാക്ക് തർക്കമൊക്കെ നടത്തി നമ്മുടെ ചന്ദ്രോത്ത് നിന്നും പടിയിറങ്ങാനാണ് ഇപ്പോൾ ദേവിയുടെ പ്ലാൻ. ഇത്ര നാൾ നമ്മുടെ നന്ദനെ എന്ത് വന്നാലും വിട്ടുകൊടുക്കില്ല എന്നായിരുന്നു. പക്ഷെ നമ്മുടെ മീരയുടെ ആ ഒരു ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ മീര ആത്മഹത്യ ചെയ്യുമോ എന്നുള്ളൊരു വിചാരം നമ്മുടെ ദേവിയെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട്. അപ്പൊ താൻ കാരണം ഒരു ജീവൻ ഇല്ലാതാകാൻ പാടില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് നമ്മുടെ ദേവിക്കിപ്പോൾ. നമ്മുടെ പ്രഭാവതി മാക്സിമം കുത്തുന്നതും കൊണ്ടായിരിക്കാം നമ്മുടെ ദേവിക്ക് ഈ ചിന്ത കൂടിപ്പോയത്. എന്തായാലും നമ്മുടെ നന്ദനെ വിട്ട് പോകാൻ തന്നെയാണ് നമ്മുടെ ദേവിയുടെ ഇപ്പോഴത്തെ പ്ലാൻ. ചന്ദ്രോത്ത് വിട്ട് പോയിട്ട് നമ്മുടെ മീരയും നന്ദനെയും ഒന്നിപ്പിക്കാൻ നമ്മുടെ devi തന്നെ നമ്മുടെ നന്ദന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു രംഗങ്ങളായിരിക്കും ഇനി നമ്മുടെ സുഗമോ ദേവിയിൽ കാണുവാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇത് നമ്മുടെ ദേവിയുടെ ഒരു പദ്ധതി നടക്കുമോ, അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിക്ക് തടയിടാൻ നമ്മുടെ നന്ദനെ കൊണ്ട് തന്നെ സാധിക്കുമോ, കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.